Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ സിനിമയുടെ പ്രമേയമാവാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്ന് സംവിധായകൻ കമൽ.
സിനിമ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഘടകമായതിനാൽ സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ സിനിമയുടെ പ്രമേയം ആവാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്ന് പ്രശസ്ത സംവിധായകൻ കമൽ അഭിപ്രായപ്പെട്ടു. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഹാസ്യനടനായിരുന്ന ബഹദൂറിന്റെ പേരിൽ അസ്മാബി കോളേജിൽ സ്ഥാപിതമായ സ്റ്റുഡിയോ കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നെ സംബന്ധിച്ചോളം ഇവിടെ ശ്രീ അഷ്റഫ് അഷ്റഫ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ച പോലെ തന്നെ വ്യക്തിപരമായി സന്തോഷമുള്ളൊരു ദിവസമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആരംഭിക്കുന്നതിനെ കുറിച്ച് എന്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ, സത്യത്തിൽ കോളേജുകളിൽ പലയിടത്തും ഈ പ്രിവ്യൂ തിയേറ്ററും ചെറിയ ചെറിയ സ്റ്റുഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒരു വിപുലമായ പ്രോജക്റ്റ് ശ്രീ മൈനാഗ് വിസ്തരിച്ചപ്പോൾ അത്ഭുതം തോന്നി. ഞാനത് അത്ഭുതത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം കോളേജുകളിലൊന്നും ഇത്ര സാങ്കേതിക മികവോടുള്ളൊരു സ്ഥാപനം ഉണ്ടാവാറില്ല. കുട്ടികൾക്ക് അത്യാവശ്യം പഠിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനം എന്നുള്ള രീതിയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് അതിന്റേതായ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സാമ്പത്തിക ചിലവ് വരും എന്ന് അന്ന് സൂചിപ്പിച്ചത്. പക്ഷെ അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കാരണം എംഇഎസ് അത് എംഇഎസിന്റെ ഒരു സ്ഥാപനത്തിൽ എന്ത് വന്നു കഴിഞ്ഞാലും അതിന്റെ മികവ് വേണമെന്ന് നിർബന്ധമുള്ള ഒരു പ്രസ്ഥാനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും അതിന്റെ സാരഥിയായിട്ടുള്ള ശ്രീ ഫസൽ ഗഫൂർ എന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന് ആ കാര്യത്തിലേക്ക് വളരെ നിർബന്ധമുള്ള ആളാണ്. അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രാവശ്യം എന്നോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് വേണ്ട സാങ്കേതിക പ്രവർത്തകരൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും ഇപ്പോൾ അത് പൂർത്തീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ സിനിമ ചെലുത്തുന്ന സ്വാധീനം, ഏതൊക്കെ രീതിയിൽ സിനിമ സ്വാധീനം ചെലുത്തുന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഡിബേറ്റൊന്നുമല്ല, അത് തർക്ക വിഷയമാണ്. പക്ഷെ ഞാനത് വളരെ ശക്തമായിട്ട് വിശ്വസിക്കുന്നത് സിനിമ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. സിനിമ മാത്രമല്ല, എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും മൊബൈൽ ഫോൺ അടക്കമുള്ള എല്ലാ സാധനങ്ങളും പുതിയ തലമുറയെ സ്വാധീനിക്കുന്നുണ്ട്, വളരെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമൂഹ്യ വിരുദ്ധമായ എന്ത് കാര്യങ്ങളും ഈ സിനിമയിലായാലും ശരി, മറ്റേത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വന്നാലും നമ്മളതിനെ എതിർക്കണം, അതിനെതിരെ ശക്തമായി പോരാടണം. ഇവിടെ കോളേജിൽ ഇപ്പോൾ ലഹരി മുക്ത ക്യാമ്പസ് അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ക്യാമ്പ് എന്നുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. അതുകൂടി ഞാൻ എടുത്തു പറയുകയാണ്.
College managing committee chairman Aspin അഷ്റഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സിനിമാ അഭിനേതാവായിരുന്ന സുധീറിന്റെ പേരിൽ സ്ഥാപിതമായ പ്രിവ്യൂ തിയേറ്റർ സിനിമാ സംവിധായകനും അഭിനേതാവുമായ ജോണി ആന്റണിയും തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന മൊയ്തു പടിയത്തിന്റെ പേരിൽ സ്ഥാപിതമായ ഡിജിറ്റൽ പ്രൊഡക്ഷൻ ഹബ്ബ് സംഗീത സംവിധായകൻ ഔസേപ്പച്ചനും IQAC room MES State Construction Standing Committee Chairman K M Abdul സലാമും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. എംഇഎസ് തൃശൂർ ജില്ലാ committee president P K Muhammad Shameer, secretary K M Abdul Jamal, MES ഭാരവാഹികളായ സലീം അറക്കൽ, ഷാഹിം, അസ്മാബി college principal doctor Reena Muhammad, alumni association secretary Najeeb, self financing course director doctor K P Sumedhan, പ്രശസ്ത കഥാകൃത്തും സംവിധായകനുമായ സിദ്ദിഖ് ഷമീർ, യൂണിയൻ ചെയർമാൻ അമോഘ് സുരേഷ്, അധ്യാപകർ, അനധ്യാപക ജീവനക്കാർ, പിടിഎ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അധ്യാപക, അനധ്യാപക ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. തുടർന്ന് കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് സിനിമയുടെ പ്രദർശനവും സിനിമയുടെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും നടന്നു. ചർച്ചയ്ക്ക് സംവിധായകൻ കമൽ, മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ ആസ്പിൻ അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. Managing committee secretary and correspondent advocate Nawaz Kattakath സ്വാഗതവും ട്രഷറർ മുസ്താഖ് മൊയ്തീൻ നന്ദിയും രേഖപ്പെടുത്തി.